അതെ അതെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞ, നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി.
അയ്യേ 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 അയ്യേ.
നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
എന്റെ മോനെ.
ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു.
പോവേ തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം.
നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
ഞാൻ തർക്കിച്ച് ജയിക്കാൻ വന്നതല്ല.
എനിക്ക് കരുവന്നൂർ ബാങ്കിൽ 1.75 ലക്ഷം ഇപ്പൊ കിടപ്പുണ്ട്.
ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ.
മരുന്നിന് ഒരാവശ്യമായിട്ടാണ് ഞാൻ അവരുടെ കയ്യിൽ ചെന്നത്. അപ്പൊ അവരുടെ കയ്യിൽ കാശില്ലെന്നാണ് അവർ പറയണത്.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
DDനെ കാണാനും മന്ത്രിനെ കാണാനും എന്നെ കൊണ്ട് കഴിയില്ല സാറേ, എൻ്റെ കാശ് കിട്ടാമെന്ന് പറ്റുമോന്ന് ചോദിച്ചപ്പോ അപ്പോഴത്തേക്ക് വേറൊരാൾ കയറി.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
അതിനെനിക്ക് അങ്ങേര് നല്ല മറുപടിയും തന്നില്ല, നല്ലൊരു വാക്കും തന്നില്ല. അത്രേ ഉള്ളൂ അതിനകത്ത്. അതേ ഉള്ളു എനിക്ക് വിഷമം.
അവനോടൊക്കെ ദൈവം ചോദിച്ചോളൂ.
അതൊരു വിഷമമുണ്ട്. എന്നാ നമ്മൾ ചെന്നൊരു കാര്യം ചോദിച്ചപ്പം അതിനൊരു നല്ലൊരു വാക്കില്ലേ.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ. അല്ല,
ഒരാളുടെ ഒരു നമ്മളൊരു കാര്യം ചേച്ചി അത് കിട്ടും, അല്ലെങ്കിൽ
നല്ലൊരു മറുപടി കിട്ടിയില്ല.
എനിക്ക് അങ്ങനെ ഒരു വിഷമമുണ്ട്.
എത്ര വിഷമം ഉണ്ടാവൂലേ?
അതിനുശേഷം ഇപ്പൊ വാർത്തയ്ക്ക് വന്നതിന് ശേഷം പിന്നെ വിളിച്ചോ? അദ്ദേഹം വിളിച്ചിരുന്നു?
വിളിച്ചോന്നുമില്ല, ആരും ഒന്നും വിളിച്ചില്ല.
അത് നോക്കിയിരിക്കത്തേ ഉള്ളൂ.
ശേഷം പിന്നീട് CPM നേതാക്കൾ വന്നിരുന്നോ?
ഈ വാർഡിലെ മെമ്പർ ഒരു രണ്ട് കുട്ടികൾ, കുറച്ച് കുട്ടികൾ.
ആ കണ്ണീര് തുടയ്ക്കുന്നതാണ് ഏറ്റവും വലിയ മോക്ഷം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പണം വേഗം തരാം.
വന്ന് കോപ്പറേറ്റില് സംസാരിക്കാന്ന് പറഞ്ഞു.
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവര്.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.